Kshema pension വിതരണം ആരംഭിച്ചു. എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിൽ 1600 രൂപ ക്രെഡിറ്റായി. ഇനിയും എത്തിച്ചേരാത്തവർക്ക് നാളെയും നാളെ തന്നെയുമായിട്ട് എത്തിച്ചേരും. വിതരണം വീടുകളിൽ ആരംഭിച്ചു. ഒട്ടേറെ വിമർശനങ്ങൾ കേട്ടത് അത് ബാങ്കിൻ്റെ ടെക്നിക്കൽ ഇഷ്യൂ കാരണമാണ് kshema pension എത്തിച്ചേരാത്തതെന്ന് ഒഫീഷ്യലായിട്ട് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും നാളെയും ആയിട്ട് ഇനി എത്തിച്ചേരാത്തവർക്ക് നാളെ 1600 രൂപ എത്തിച്ചേരും, ഇന്നും നാളെയൊക്കെ ആയിട്ട്. അപ്പോൾ വിതരണം എന്തായാലും ആരംഭിച്ചിട്ടുണ്ട്. അത് ബാങ്കിൻ്റെ എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ആണ്. ഇനി നമുക്ക് അടുത്ത് തന്നെ 3200 വരും ഈ മാസം, അടുത്ത മാസം തന്നെ. അടുത്ത മാസം ആരംഭിക്കാറായി. അടുത്ത മാസം അവസാനം 3200 വരും. അപ്പോൾ കുടിശ്ശിക അടക്കം. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലത്തെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എത്തിച്ചേർന്നവരൊന്ന് അടിയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ 1600 രൂപ ക്രെഡിറ്റ് ആയവരും ഒന്ന് മറക്കരുത്. ഇനി മസ്റ്ററിങ് ചെയ്ത ആൾക്കാർക്ക് മാത്രമാണ് ഈ ഓണം കഴിഞ്ഞാൽ തുക എത്തിച്ചേരുള്ളൂ. ആഗസ്റ്റ് 24 വരെ ഉണ്ടോ? ഇനി 26 ദിവസം അങ്ങനെയുള്ള മസ്റ്ററിങ് ടൈം. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.